ഹായ് ഡിയേഴ്സ്, ഇപ്പം എൻ്റെ മുഖത്ത് നല്ലൊരു സന്തോഷം കാണാം. കാരണം എന്താണെന്നറിയോ, ഈ വഴുതനങ്ങ കണ്ടിട്ട് തന്നെയാണ് കേട്ടോ. കാരണം ഇത് ജൈവവളം മാത്രം ഉപയോഗിച്ചുണ്ടാക്കിയിട്ടുള്ള പച്ചക്കറിയാണ്. എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഞാൻ ഈ വർഷം നടണമെന്ന് വിചാരിച്ച് എനിക്ക് വിത്തൊന്നും കിട്ടിയിട്ടില്ല. വിത്ത് വേണമെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും അവൈലബിൾ ആണ്. പക്ഷേങ്കിൽ ഞാൻ ചീരയൊക്കെ പാകിയിട്ട് അത് ഉറുമ്പ് കൊണ്ടുപോയി. പിന്നെയെന്ന് വെച്ചാൽ നല്ല വിത്തായിരിക്കണം, കുറച്ചും കൂടി നല്ല ഹൈബ്രിഡ് വിത്തൊക്കെ ആണെങ്കിൽ നമ്മൾ നട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് നമുക്ക് കായ്ഫലം കിട്ടും. പിന്നെയെന്ന് വെച്ചാൽ ഞാൻ വിചാരിക്കും, ചിലരൊക്കെ നെഗറ്റീവായിട്ട് പറയും, ഒരു വെള്ളരിക്കും കുമ്പളത്തിനൊക്കെ ടൗണിൽ അത്ര പൈസയല്ലേ ഉള്ളൂ, പിന്നെ നിങ്ങളെന്തിനാ അതിങ്ങനെ കഷ്ടപ്പെട്ടിട്ട് ഇത്രയും മെനക്കെട്ടിട്ട് ഉണ്ടാക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെ ചെറിയ കുഞ്ഞുങ്ങളില്ലേ, അവർക്ക് ഈ രാസവളം ഇട്ട്, അപ്പോൾ നിങ്ങൾ ചോദിക്കും നമ്മൾ ഡെയിലി കഴിക്കുന്ന ഭക്ഷണത്തിൽ രാസവളം ഇട്ടിട്ടുള്ള പച്ചക്കറി തന്നെയല്ലേ ഉള്ളൂ. പക്ഷേ ആണ്, അല്ലാന്നല്ല ഞാൻ പറയുന്നത്. നമുക്കാവുന്ന പച്ചക്കറികൾ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതല്ലേ അതിൻ്റെ ഒരു എന്തോ എനിക്കറിയില്ല, എനിക്കതൊരു ഭയങ്കര ഒരു പോസിറ്റീവായിട്ട് തോന്നുന്നൊരു കാര്യമാണ്. ഇനി എന്നെ കൊണ്ടാവുന്നത് ഞാൻ ചെയ്യുക എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോൾ പച്ചമുളകായാലും കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ എല്ലാ പച്ചക്കറിയും ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ വർഷം എനിക്കൊന്നിനും സാധിച്ചിട്ടില്ല. പിന്നെ ഒന്നാമത് എനിക്ക് ഈ അലർജീൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് മണ്ണും ഇതെല്ലാം ആകുമ്പോൾ ഇപ്പോൾ കൂടുതലായി ഇങ്ങനെ വരിക. അതുകൊണ്ട് ഞാൻ കുറച്ച് ബാക്കോട്ട് വെക്കുന്നതാണ്. പക്ഷേ ഞാൻ ആരെ കണ്ടാലും ഞാൻ പറയും, ഇപ്പം ഞാൻ പറയട്ടെ, പശു വീട്ടിലുള്ളവരാണെങ്കിൽ, വെള്ളം നന്നായിട്ടുള്ളവരാണെങ്കിൽ, സ്ഥലം കൂടുതലുള്ളവരാണെങ്കിൽ അതിന് പച്ചക്കറിയൊന്നും ഉണ്ടാക്കാൻ ശ്രമിക്കാത്ത ഒരുപാട് ആൾക്കാരെ എനിക്കറിയാം. വെറുതെ ഫോണിലൊക്കെ ഇരുന്ന് ടൈം വെറുതെ പോക്കിക്കളയുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. അവർക്ക് എനിക്ക് തോന്നുന്നു അവർക്ക് മെനക്കെടാൻ കഴിയാത്തതുകൊണ്ട് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. നെഗറ്റീവായിട്ടൊന്നും ആരും കാണണ്ട, പലരും ഉണ്ട് അങ്ങനെ. ഇപ്പോൾ പശുവൊക്കെ വീട്ടിലുള്ളവരാണെങ്കിൽ ചാണകം വീട്ടിലുണ്ടാവും, കോഴീനെ വളർത്തുന്നതാണെങ്കിൽ കോഴി കാഷ്ടം ഉണ്ടാവും. അതൊക്കെ നല്ല വളമാണ്. അതൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ പച്ചക്കറി ഉണ്ടാക്കുകയെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല കാര്യം അതാണ്. അപ്പം ഞാൻ പറയാൻ കാരണം എന്താണെന്നറിയോ, ഇത് വീട്ടിലുണ്ടാക്കിയിട്ടുള്ള വഴുതനങ്ങ. ഇത് ഞാനിങ്ങനെ ഫ്രൈ ചെയ്തിട്ട് ഞാനിതൊരെണ്ണം എടുത്ത് കഴിച്ച് നോക്കി. എന്ത് ടേസ്റ്റാണെന്ന് എനിക്ക് നിങ്ങളോട് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. കാരണം വെച്ചാൽ ഇത് ഉണ്ടാക്കി കഴിക്കുന്നവർക്ക് അറിയായിരിക്കും, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് ഡെയിലി കഴിക്കുന്നവർക്ക് ഇതിനെപ്പറ്റി അറിയായിരിക്കും. ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, അല്ലാത്തവരെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളൊക്കെ ഒരു തൈയെങ്കിലും എന്ത് പച്ചക്കറിയായാലും ഒരു തൈയെങ്കിലും നട്ട് വളർത്താൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. വളവും ഇതൊക്കെ ഉണ്ടെങ്കിൽ, വളവും വെള്ളവും സ്ഥലമൊക്കെ ഉള്ളവരാണെങ്കിൽ, സ്ഥലമില്ലയെന്ന് പറഞ്ഞാലും ഗ്രോ ബാഗിലും മറ്റൊക്കെ നട്ട് നമുക്ക് വെയിലത്തുള്ള ഏതെങ്കിലും ഒരു ചെറിയ സ്ഥലത്തൊക്കെ വെച്ചിട്ട് നമുക്ക് വളർത്തിയെടുക്കാം. പറ്റുന്നവരൊക്കെ ശ്രമിക്കുക. കാരണം എന്ന് വെച്ചാൽ അത്രയും ടേസ്റ്റാണ്. നമ്മൾ ടൗണിൽ നിന്ന് വാങ്ങിക്കുന്ന വഴുതനങ്ങ ഞാൻ ഡെയിലി കഴിക്കുന്ന ഒരാളാണ്. പക്ഷേ അതിന് ഒരു ടേസ്റ്റും ഇല്ല എന്ന് വേണം പറയുകയാണെങ്കിൽ. ഇത് സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞാൽ ഞാൻ കള്ളം പറയുന്നതല്ല, അത്രയും സൂപ്പർ സാധനം. ഇതാ അതൊന്നും ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല. അല്ലെങ്കിൽ അതിൽ വേറൊന്നും ചേർത്തിട്ടില്ല. ഞാൻ ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും വെളിച്ചെണ്ണ, അല്പം വെളിച്ചെണ്ണ ആക്കിയിട്ടാണ് ഞാനതാക്കിയെടുത്തത്. ഒരുപാട് വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുത്തതൊന്നുമല്ല. പക്ഷേ അതിൻ്റെ ഒരു ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല എനിക്ക്, അത്രയും സൂപ്പറാണ്. ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ തന്നെ ഇട്ടത്, അല്ലാണ്ട് മറ്റൊന്നിനും വേണ്ടിയിട്ട്. അത്രയും സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ അതിൻ്റെ കൂടെ എന്താണെന്ന് വെച്ചാൽ കുറച്ച് ചിക്കൻ കിട്ടീന്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഒരു 3-4 പീസ് വെച്ചിട്ട് ഞാൻ കുറച്ച് ചിക്കൻ കറി വറുത്തരച്ച് വെച്ചതാണ് കേട്ടോ. അതാകുമ്പോൾ ഉച്ചയ്ക്ക് ചോറിനും കഴിക്കാം. പിന്നെ വൈകുന്നേരം ഇവർക്ക് വീട്ടിലുള്ളവർക്കൊക്കെ പിന്നെ ദോശ ചുട്ട് കഴിഞ്ഞാൽ അതിനും കറിയായിട്ട് എടുക്കാമല്ലോ. അങ്ങനെ ഞാൻ അങ്ങനെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചാൽ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ എല്ലാവരും ഈ വളമൊക്കെ ഉള്ള വീട്ടിലുള്ളവരാണെങ്കിൽ ഒരു തൈയെങ്കിലും നടാൻ വേണ്ടി ശ്രമിക്കണം. വെറുതെ എന്തിനാണ് നമ്മൾ സമയം വെറുതെ പോക്കുന്നത്? വെറുതെ ഇരിക്കുന്നതിനേക്കാൾ, വെറുതെ ഫോണിൽ നോക്കിയിരിക്കുന്നതിനേക്കാളും നല്ലത് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതല്ലേ എന്ന് പലരും, ഞാൻ എല്ലാവരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, പലരും ഉണ്ട് അങ്ങനെ. എല്ലാം ഉണ്ടായിട്ടും ഒന്നും ചെയ്യാണ്ടിരിക്കുന്നവരൊക്കെ നമ്മളെ കൂട്ടത്തിലുണ്ട്. അത് പറയുമ്പോൾ ചിലപ്പോൾ മറ്റുള്ളവർക്ക് വെറുപ്പൊക്കെ ആയിരിക്കും, ദേഷ്യം ഉണ്ടാവും. പക്ഷെ പറയാണ്ടിരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. അപ്പം അത്രയും സൂപ്പർ ടേസ്റ്റാണ്. ഒരു തൈ പച്ചക്കറിയെങ്കിലും എല്ലാവരും ശ്രമിക്കുക നടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതൊന്നും സാധിക്കാത്തവരാരും ഉണ്ടാവില്ല എന്നുള്ളതാണ്. അത്യാവശ്യം എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അവൈലബിൾ ആയിരിക്കും. വിത്തായാലും വളമായാലും വെള്ളമായാലും ഒക്കെ. വെള്ളത്തിനാണ് പിന്നും കുറച്ചും കൂടി ബുദ്ധിമുട്ടുണ്ടാകുക. ബാക്കിയെല്ലാം കിട്ടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്കങ്ങനെയാണ് തോന്നുന്നത്, ഞാൻ കണ്ടിട്ടുള്ളത്. ഇത് നെഗറ്റീവായിട്ട് ആരും എടുക്കരുത്, ഞാനൊരു പോസിറ്റീവായിട്ട് അങ്ങനെ പറഞ്ഞതാണ്, വേറൊന്നും വിചാരിക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ഈ വീഡിയോ. ഞാൻ അതിന് വേണ്ടി മാത്രം ഇട്ടിട്ടുള്ളൊരു വീഡിയോ ആണ്. ലാസ്റ്റ് തേങ്ങ കൊത്തിട്ടിട്ട് വറവിട്ടിട്ടൊരു ചിക്കൻ കറി വെച്ച വീഡിയോ ആണ് കേട്ടോ ലാസ്റ്റ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതോട് കഴിഞ്ഞാൽ കഴിഞ്ഞ് ഇനിയിപ്പോൾ ചോറുണ്ണാൻ നോക്കണം. ചോറുണ്ട് കഴിഞ്ഞാൽ എനിക്ക് 3:30 ആകുമ്പോൾ മോളെ അംഗനവാടിയിൽ നിന്ന് കൂട്ടേണ്ട സമയമായിട്ടാണ്. മോളെ പോയിട്ട് കൂട്ടി കൊണ്ടുവരണം. അതിന് ശേഷം കുറച്ച് പണികളും കൊണ്ട് വീട്ടിലുള്ള കുറച്ച് പണിയും കൂടി ഉണ്ട്. അപ്പം ഞാൻ ചോറുണ്ടിട്ടില്ല, ചോറുണ്ണണം. നേരത്തെ കുറച്ച് മുന്നേ ഞാൻ ചായ കുടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ചോറുണ്ണാൻ ഇനി കുറച്ചും കൂടി വൈകും. അപ്പം അതിന് ശേഷം മോളെ കൂട്ടി വന്നതിന് ശേഷം മോളും ഞാനും കൂടി കഴിക്കാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.